എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അവിൽ വെച്ച് ഒരു അടിപൊളി കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് മുട്ടേൻ്റെ ആവശ്യമൊന്നുമില്ല, ഡീപ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. ഇതുപോലത്തെ കപ്പിൽ ഒന്നര കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ അവിലൊന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ ഒരു ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകണം കേട്ടോ.
ഇത് ഞാൻ അവിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഇതുപോലത്തെ ഒന്നര കപ്പ് അവിലാണ് നമ്മളെടുത്തത്. നമുക്ക് ഇതിലേക്ക് അര കപ്പ് വെള്ളം മതി കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കുതിരാൻ വെക്കണം അവിൽ.
ഇതാ നമ്മൾ അവിൽ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ചപ്പാത്തി മാവ് പോലെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാനത് വിട്ടുപോയതാണ്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇതുപോലെ ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ചോപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് ഇടുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയിലയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം.
ഞാനതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് സവാള കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെറിയ പീസായിട്ട് അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ചോപ്പറിലാകുമ്പം നല്ല ചെറു കുനുകുനുയായിട്ട് അരിഞ്ഞ് കിട്ടുമല്ലോ. ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സവാളയും കറിവേപ്പില ഇഞ്ചി എല്ലാം കൂടെ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. ഞാൻ ഇതുപോലത്തെ അഞ്ച് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത് കേട്ടോ. അഞ്ചെണ്ണം. നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിങ്ങനെ രണ്ട് കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടിട്ടാണ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതൊരു മൂന്ന് വിസിലാക്കി എടുക്കാം കേട്ടോ.
ഇതാ നമുക്ക് അവിലെടുക്കാം. ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ക്യാരറ്റ് പുഴുങ്ങിയെടുത്തില്ലേ, അത് ഞാൻ ഗ്രേറ്റ് ചെയ്താണ് ഇടുന്നത് കേട്ടോ. നമ്മൾ ഞെരടി എന്താ പറയുക, സ്മാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ, ഉടച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഉടയാത്ത ചില കട്ട കട്ട പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നല്ല എല്ലാം ഒരേ ലെവലിൽ ആയി കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുന്നത് കേട്ടോ.
ഇനി നമുക്ക്
ക്യാരറ്റ് ചിരകിയതിട്ടെടുക്കാം. പിന്നെ നമ്മൾ സവോള, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആഡ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി പൊടിക്ക് ബദലായിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സാണ് ആഡ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലി ഫ്ലേക്സ് എടുക്കുന്നുണ്ട്. പച്ചമുളക് ആഡ് ചെയ്തായിരുന്നു. ഇനി ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തത്. കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാം, ഒരു അര ടീസ്പൂണാണ്. നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇത് ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോഴും പിന്നെ നമ്മൾ ഇത് എന്താണ് അവിലൊക്കെ ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തല്ലോ. ഇനി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കോൺഫ്ലോറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലൊരു കാഭാഗമാണ് എടുത്തത്. ഇനി നമുക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും. ഈ സമയം നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. ഹാഫ് മതി കേട്ടോ, അധികം പുളി വേണ്ട. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളെ സവാളയും ക്യാരറ്റും എല്ലാം ഇത് ചെയ്യുമ്പോഴും ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പിന്നെ പാത്രം ചെറുതായതുകൊണ്ട് ഞാനിത് മിക്സ് ചെയ്യപ്പോൾ ചെയ്ത് വന്നപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ തട എടുത്തിട്ട് അത് കയ്യിൽ ഇച്ചിരി ഒന്ന് തടവി കൊടുത്തിട്ട് പിന്നെ നമുക്കതിൽ നിന്ന് കുറച്ച് ബാറ്ററിൽ നിന്ന് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക കേട്ടോ. എന്താ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. കണ്ടില്ലേ, രണ്ട് സൈ എല്ലാം മൊത്തം സൈഡ് മൊത്തം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നല്ല പോലെ ഇതാ ഇങ്ങനെ ഷേപ്പാക്കിയെടുക്കുക. റൗണ്ട് ഷേപ്പാക്കിയെടുത്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റിയെടു വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടി ഉണ്ടാക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഒരു കയ്യിൽ എണ്ണ തടവി കുറച്ച് ഇതെടുത്തിട്ട് പിന്നെ മാവെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നമുക്ക് ഷേപ്പിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സൈഡെല്ലാം നല്ല പോലെ കണ്ടില്ലേ, നല്ല ക്രാക്ക് വരാണ്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ? പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസിൻ്റെ മുകളിൽ.
ഇതാ ഇതുപോലെ ഞാൻ എല്ലാം ഒരേ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കുറച്ച് ഞാൻ എന്നിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ? ഇപ്പം തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ?
ഇത് നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതാ ഇതുപോലെ ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ച് ഇങ്ങനെ വേവിച്ചെടുക്കാം. അത്യാവശ്യത്തിന് നമ്മൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതായത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ? എല്ലാം കോരി മാറ്റി കൊടുക്കാം. എല്ലാം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്കിതെല്ലാം ഒന്ന് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാൻ കുറച്ച് സോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള അവിൽ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.